നിങ്ങളെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ബഹുമാനത്തോടു കൂടി നമ്മുടെ സബ് ജഡ്ജ് പ്രമോദ് മുരളി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാ വർഷവും എസ് പി സിയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു വേനൽക്കാല കൂടിച്ചേരൽ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷവും ആ, പറവൂരുള്ള സ്കൂളിൽ വെച്ച് എനിക്കിതുപോലെ ഒരു സായാഹ്നത്തിൽ കുട്ടികളുമായിട്ട് സംവദിക്കാനും അവരുടെ കലാപരിപാടികൾ ആസ്വദിക്കാനുമൊക്കെ അവസരം ലഭിച്ചിരുന്നു. വളരെ സന്തോഷം. ഇത്തവണയും ആ, ശ്രീ അസ്ലം കലൂർ സ്കൂളിൽ എസ് പി സി കേഡറ്റുകളുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാനും നിങ്ങളെ വീണ്ടും ഒരിക്കൽ കൂടി കാണാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എസ് പി സി കേഡറ്റുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സ്കൂളിലെ മറ്റ് സഹപാഠികൾക്ക് ഒരു മാതൃകയായി നിന്ന് പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് തന്നെയാണ് എല്ലാ തരത്തിലും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഡിസിപ്ലിൻ വേണ്ട സമയത്ത് ഡിസിപ്ലിനും, അതുപോലെ നമുക്ക് സെലിബ്രേഷൻ വേണ്ട സമയത്ത് സെലിബ്രേഷനും, ഇതെല്ലാം സംയോജി സംയോജിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പഠനകാലത്ത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എസ് പി സി കേഡറ്റ്സ് പലരും ആ, കോടതിയിലെ ഞങ്ങളുടെ സംവാദ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ആ, കോടതി സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്തും എസ് പി സി കേഡറ്റ്സ് വന്നു പോവുകയുണ്ടായി. ഇവിടെ ആ കൂട്ടത്തിലുള്ള കുട്ടികളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, കാരണം എന്തായാലും നമ്മുടെ ഗാനമേള ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് ആ, സംഘടിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആസ്വാദനത്തിന് ഭംഗം വരുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ അധികം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ സംസാരം ഒതുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മൾ നിങ്ങൾ ഒരു ഒരു ഫ്രേസാണിത്, ബേണിംഗ് your ships എന്ന് പറഞ്ഞൊരു ഫ്രേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബേണിംഗ് your ships എന്ന് പറഞ്ഞ ഒരു ഫ്രേസ് ഈ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റുഡന്റ് കേട്ടിട്ടുണ്ടോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? Burning your ships, ഇത് ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിൽ മുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. അതൊരു സ്പാനിഷ് എക്സ്പെഡിഷൻ, പര്യവേഷണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അവര് മെക്സിക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അപ്പം ഇതിന്റെ തലവനായിട്ട് നിൽക്കുന്ന ആ ഉദ്യോഗസ്ഥന് ഇദ്ദേഹത്തിന് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റ് ഇവരെത്തിച്ചേരുന്ന ഒരു ഷിപ്പിലാണ്, ഒന്നിൽ കൂടുതൽ ഷിപ്പുകളുണ്ട്. അപ്പൊ അവര് അവിടെ അങ്ങനെ ഒരു ദ്വീപില് എത്തിച്ചേരുന്നു. മെക്സിക്കോ എന്ന് പറയുന്ന ഒരു ദ്വീപിന്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. അവിടെ എത്തിച്ചേർന്നപ്പോഴത്തേക്ക് ഇവരുടെ മറ്റു കൂട്ടത്തിലുള്ള മെമ്പേഴ്സിനൊക്കെ ഒരു ഇതിന്റെ ഈ പര്യവേഷണത്തിന്റെ ഭാഗമായിട്ട്, ഈ യാത്രയുടെ ഭാഗമായിട്ട് ക്ഷീണം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഒരു ദേശം പിടിച്ചടക്കുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടി അവർക്കുണ്ട്. അപ്പൊ അവർ ഇദ്ദേഹം അവിടെ അനുവർത്തിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇവർ വന്ന കപ്പലുകൾ തീയിട്ട് കത്തിച്ച് ചാമ്പലാക്കി കളയുക. ഇവർ വന്ന എത്ര കപ്പലുകളുണ്ടോ അതെല്ലാം അങ്ങ് കത്തിച്ച് കളയും. പിന്നെ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തു കടക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നുകിൽ ആ ദേശം പിടിച്ചടക്കുക, ഇല്ലെങ്കിൽ അവിടെ അവിടെ മരണപ്പെടുക. ഇത് മാത്രമേ ഉള്ളൂ അവരുടെ മുമ്പിലുള്ള ഏക പോംവഴി. അങ്ങനെ അവരാ സർവൈവർ സർവൈ സർവൈവ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം തന്നെ അവരവിടെ ആ ദേശം പിടിച്ചടക്കുന്നതിന് വിജയിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ കടന്നു വന്നിരുന്ന നമ്മളുടെ പോരായ്മകൾ, നമ്മുടെ കുറ്റങ്ങൾ, കുറവുകൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക്, നമ്മളുടെ വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് ആ ഒരു നമ്മളുടെ ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും നമ്മളെ ആ ഒരു ഗോളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് പ്രാപ്തരായിട്ടുള്ളവരാണ് എസ് പി സി കേഡറ്റ്സ് എന്ന എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാ തരത്തിലും വൈവിധ്യമാർന്ന ടാലൻസും പൊട്ടൻഷ്യലുമുള്ള നമ്മുടെ ഇന്നത്തെ കുട്ടികൾ എന്തിനും പ്രാപ്തരായിട്ടുള്ളവരാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചുറ്റുവട്ടത്ത് പലതരത്തിലുള്ള മോശം കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും.
അങ്ങനെയുള്ള കുഴപ്പങ്ങളിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് പോകാതെ ഒരു സ്വയം സുരക്ഷാ വലയം തീർത്ത് മുന്നേറുക എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അറിയാം നിങ്ങൾക്ക്, ല- ലഹരി മൂലമുള്ള പ്രശ്നങ്ങൾ നമ്മൾ അടുത്തിടെ പല കേസുകളുടെ രൂപത്തിൽ തന്നെ കാണാൻ കഴിയും. ഈ അടുത്ത ദിവസം നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു കോട്ടയം നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്. നിങ്ങളൊക്കെ ഒരു ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റിൽ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോ നമ്മൾ എത്ര എത്ര നല്ല മാർക്ക് വാങ്ങി ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, എത്രമാത്രം നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് കഴിയുന്നുണ്ട്, നല്ലൊരു മനുഷ്യനായിട്ട് മുന്നേറാൻ കഴിയുന്നുണ്ട്, ഇതുകൂടി നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ പത്രത്തിൽ തന്നെ വായിച്ചിട്ടുണ്ടാവും, ഈ കേസിൽ പ്രതികളായതോടുകൂടി ആ അഞ്ചു കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഇനി അവരുടെ ഭാവി തുലാസിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. റാഗിംഗ് നിയമം നമുക്ക് നിലവിലുണ്ട്. കേരള റാഗിംഗ് ആക്ട് തന്നെ നമുക്ക് നിലവിലുണ്ട്. ഈ റാഗിംഗ് ആക്ടിലെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപ പിഴയും രണ്ട് വർഷം തടവുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ശക്തമായിട്ടുള്ള നിയമം നമുക്ക് നിലവിലുള്ളപ്പോൾ വീണ്ടും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധന വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞങ്ങളുടെ ലീഗൽ സർവീസ് അതോറിറ്റി പോലുള്ള സംവിധാനങ്ങൾ പുതിയ ബാച്ചുകൾ കോളേജുകളിൽ എത്തിച്ചേരുമ്പോൾ ഈ റാഗിംഗ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവയർനെസ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ കോ- ഈ നഴ്സിംഗ് കോളേജിൽ ഉൾപ്പെടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, ഈ പ- ഈ പറഞ്ഞ നഴ്സിംഗ് കോളേജിൽ ഉൾപ്പെടെ. പക്ഷേ എന്നിട്ടും അങ്ങനെ ഒരു ദുരവസ്ഥ അവിടെ ഒരു കുട്ടിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യം, നല്ല മാർക്ക് വാങ്ങി ജയിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക്, തെറ്റായ പ്രവൃത്തികളിലേക്ക് കടക്കാതിരിക്കുക എന്നുള്ളത് കൂടിയാണ്. ആ രീതിയിലാണ് നിങ്ങളെ മോൾഡ് ചെയ്തുകൊണ്ട് വരുന്നത്. എസ് പി സി കേഡറ്റ്സിന് തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അ- അസ്ലമിനെ പോലുള്ള ടീമുകൾ അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഓരോരുത്തരെയും ഈ ഒരു അവസരത്തിൽ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇനി ചില ചടങ്ങുകൾ ഇതോടൊപ്പം തന്നെ ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു ഭാവി ആശംസിക്കുകയാണ് ഇപ്രകാരം ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന്.
എൻ്റയർ പോലീസ് ടീമിന് ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി രാഷ്ട്രപതിയുടെ അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ ജിനു സാറിനെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജിനു സാറിനെയും ആദരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സബ് ജഡ്ജ് പ്രമോദ് മുരളി സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി പട്ടണക്കാട് സ്കൂളിലെ ഷേർലി ടീച്ചറാണ്. ദീർഘകാലം എസ് പി സിയുടെ സി പി ഒ ആയി പ്രവർത്തിച്ച് ഈ ജില്ലാ ക്യാമ്പിൽ വെച്ച് ഈ മാസം പടിയിറങ്ങുന്ന ഷേർലി ടീച്ചറിനെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സബ് ജഡ്ജ് പ്രമോദ് മുരളി സാറിനെ ക്ഷണിച്ചു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷേർലി ടീച്ചർ. നിങ്ങളുടെ ക്ഷമയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വരാം. ഈ പരിപാടി ഔപചാരികതയൊന്നുമില്ല എങ്കിലും നമ്മൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വരികയാണ്. പരിപാടി അവസാനിച്ചിരിക്കുന്നു.